ഹലോ, ഇന്നൊരു പുതിയ വീഡിയോ കണ്ടാലോ? നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്നെന്താ സ്പെഷ്യൽ ഫുഡെന്നറിയോ? വൻപയറും ഏത്തക്കയും വെച്ചിട്ടുള്ളൊരു ഉപ്പേരിയാണ്. നല്ല വൈറ്റമിൻ ആയിട്ടുള്ളൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം ഞാൻ വൻപയറും ഏത്തക്കയും എല്ലാം കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി വേണ്ട ഇൻഗ്രീഡിയൻസ് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. അത് കഴിഞ്ഞിട്ട് കുറച്ച് വറ്റൽമുളക്. അതെല്ലാം കൂടി നമുക്കൊന്ന് മാറ്റി വെക്കാവേ. ഇനി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ഏത്തക്കയും വൻപയറും കൂടി കുക്കറിനകത്തിട്ട് ഇനി നമുക്കതിന് വേണ്ട മസാല, കൂടുതലൊന്നും വേണ്ട, മുളക് പൊടി എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ടാൽ മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. നേരത്തെ കഴുകി വൃത്തിയാക്കിയതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ സമയത്ത് നമ്മളെ കുക്കറിനകത്തുള്ള എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ചട്ടി വെച്ച് കുറച്ച് കടുകിട്ട് അത് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് ചുവന്ന മുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാമേ. ഒന്ന് മൂത്ത് വരണം കേട്ടോ, നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് അതിനകത്തോട്ട് ചെറിയ ഉള്ളി, നമ്മൾ ചതച്ച് വെച്ച ചെറിയ ഉള്ളി ഇടാവേ. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ബാക്കിയും കൂടി ഉണ്ട്, കുറച്ച് വെളുത്തുള്ളിയും ചുവന്ന മുളകും കൂടി ബാക്കി വെച്ചിരിക്കുന്ന ചതച്ചതെല്ലാം കൂടി ഇട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവേ. നമ്മൾ ഏത്തക്കയിലൊക്കെ ഉപ്പിട്ടാണ് വേവിക്കുന്നത്. അപ്പം അതിൻ്റെ ഉപ്പിൻ്റെ ഇത് നോക്കിയിട്ടേ ഇതിനകത്ത് ഉപ്പിടാവുള്ളൂ കേട്ടോ. എത്ര വേണമെന്ന് വെച്ചാൽ ആ കണക്കനുസരിച്ച് വേണം ഉപ്പിടാനായിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. നമുക്ക് ഏകദേശം ഒന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് മുളക് പൊടി ഇടാം. അതും എരിവിനനുസരിച്ച് ഇടാവുള്ളൂ. ഞങ്ങൾക്ക് ഇച്ചിരി എരിവ് കൂടുതലുകൊണ്ടാണ് ഈ മുളക് പൊടി ഇടുന്നത്. ഇനി ആ മുളക് പൊടി നന്നായിട്ട് അതിനകത്തോട്ടൊക്കെ ഒന്ന് പിടിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. പിന്നെ വൻപയർ തലേ ദിവസം വെള്ളത്തിനകത്തിട്ട് ഒന്ന് മുളപ്പിച്ചെടുത്താൽ നല്ല പ്രോട്ടീനാട്ടോ. അപ്പോൾ ഇത് കഞ്ഞിക്കൊക്കെ പറ്റിയ ഒരു വിഭവമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഏകദേശം അതൊന്ന് റെഡി ആയപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറിൻ്റെ ഏത്തയ്ക്ക കൂട്ടും ഇതിനകത്തോട്ടിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. കുറച്ച് ഫ്ലെയിമിൽ വെക്കാവുള്ളേ, അധികം തീ വേണ്ട. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത് ഏകദേശമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഇതായിട്ട് വരുന്നുണ്ട്. ഏകദേശം ഫൈനലായി. നമുക്ക് അധികം തീയൊന്നും വേണ്ട, വെന്തിരിക്കുകയാണ്. അപ്പം ഇനി അതിനെ നമുക്ക് ഫൈനലായിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട് ഞാൻ. അപ്പം ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. എൻ്റെ വേറെ വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് ബെല്ലൈക്കണം കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ.